പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് നൽകുമാറാവട്ടെ. നോക്കൂ, ദുനിയാവിനെ സൂക്ഷിക്കാൻ പറഞ്ഞു. എന്താ ദുനിയാവ്? ഈ ദുനിയാവിന് വേണ്ടിയാണ് നമ്മളെല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഒരു കഥ പറയാം. നമ്മുടെ പ്രഭാഷകർ, നാം, ഞാൻ ഉൾപ്പെടെ, ഞാൻ ഇരുപത്തേഴ് വർഷമായി പ്രസംഗിക്കുന്നു. അള്ളാഹുവിൻ്റെ വജിഹിന് വേണ്ടി പ്രസംഗിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സുഹൃത്തുക്കളെ, ഒരു സുഹൃത്ത് ഫോണിൽ വിളിച്ചെന്നെ പച്ച തെറി പറഞ്ഞത് നിങ്ങൾ കേട്ടിരിക്കും കേട്ടോ. അദ്ദേഹം മിനിഞ്ഞാന്ന് വിളിച്ച് മാപ്പ് ചോദിച്ചു. അത് ഖത്തറിലുള്ള ചിറയിൻകീഴുകാരനായ നിസാമാണ്. നിസാമിന്റെ ശബ്ദമാണ്. പ്രവാസിയാണ് അദ്ദേഹം. അദ്ദേഹം മിനിഞ്ഞാന്ന് മഗ്‌രിബിന് വിളിച്ചു. ആ കോള് എൻ്റെ ഫോണിലുണ്ട്. അദ്ദേഹം മാപ്പ് ചോദിച്ചു, കരയുകയാണ്, തെറ്റുപറ്റിപ്പോയി, എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്, ചെയ്യിപ്പിച്ചതാണ്, എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, നീറുകയാണ്. സുഹൃത്തുക്കളെ, ഞാനൊന്നും അദ്ദേഹത്തിന് എതിരെ പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷെ ഞാൻ രണ്ടറക്കത്ത് നിസ്കരിച്ചു. അള്ളാഹുവേ, ഇതിൻ്റെ ഹൈറും ഷറും നീ വ്യക്തമാക്കി തരണേ. അതാണിപ്പോൾ രണ്ടാഴ്ചയായിട്ട് വൈറലായിട്ട് ഹാഫിൾ അബൂ ഷമ്മാസ് മൗലവിയെ പറ്റി ഫോട്ടോ കൊടുത്തുകൊണ്ട് ഇങ്ങനെ പ്രചരിക്കുന്നത്. അതിപ്പോ സിറാജുദ്ദീൻ ഉസ്താദ് പറഞ്ഞു, അത് പ്രചരിക്കട്ടെ, ഉസ്താദിന് മറുപടി ഒന്നും ഇടാൻ പോകണ്ട, അത് പ്രചരിച്ചോട്ടെ, അത് അള്ളാഹും അവരും തീർത്തോട്ടെ. എന്താ സംഭവിച്ചത് സുഹൃത്തുക്കളെ? രണ്ടു മാസം മുമ്പ് നൗഷാദ് ബാഖവി ഉസ്താദിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് സൽമാൻ ഉസ്താദ്, എൻ്റെ നാട്ടുകാരനായ ഈരാറ്റുപേട്ടക്കാരൻ, എന്നെ വിളിച്ചിട്ട് പറയുന്നു, ഷമ്മാസ് ഉസ്താദിന്റെ ഒരു ഡേറ്റ് ചിറയിൻകീഴിലെ യുവാക്കൾ ചോദിക്കുന്നു. ഇരുപത്തിയൊന്ന് മുതലാണ് പരിപാടി, കഴിഞ്ഞ മാസം ഇരുപത്തൊന്ന് മുതൽ. ഞാൻ പറഞ്ഞു, എനിക്ക് ഇരുപത്തൊന്നാം തീയതി ഒഴിവുണ്ട്, നിങ്ങൾ കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ഇരുപത്തൊന്നാം തീയതി ഡേറ്റ് കൊടുക്കുന്നു. സംഘാടകർ വിളിക്കും എന്ന് പറഞ്ഞു. സുഹൃത്തുക്കളെ, ഇരുപത്തി ഒന്നാം തീയതി ഇരുപത് വരെ സംഘാടകർ വിളിച്ചില്ല. രണ്ടു മാസം അങ്ങനെ കഴിഞ്ഞു പോയി. സംഘാടകർ വിളിക്കുന്നു, നാളെയാണ് പരിപാടി. ഞാൻ പറഞ്ഞു, ഓർമ്മയുണ്ട്, ഇൻഷാ അല്ലാഹ് രാവിലെ പുറപ്പെടും. ഈരാറ്റുപേട്ടയിൽ നിന്നും നൂറ്റി എൺപത് കിലോമീറ്റർ, ഇരുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്ത് മഗ്‌രിബിന് ചിറയിൻകീഴ് എത്തുകയാണ്. ചിറയിൻകീഴ് നൗഷാദ് ബാഖവി ഉസ്താദിന്റെ വീടിന്റെ മുമ്പിലുള്ള ചെറിയൊരു നിസ്കാരപ്പള്ളി, പക്ഷേ എ സിയാണ് ആ പള്ളി. അവിടെ നിസ്കാരം കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എവിടെയാണ് പ്രോഗ്രാം? പ്രോഗ്രാം ഇവിടെയാ. നോക്കിയപ്പോൾ പള്ളിയുടെ വരാന്ത, അവിടെ ഒരു ഡെസ്കും ഒരു ഒരു ചെറിയൊരു പഴയ മൈക്കും ഒരു മൂന്നാല് ട്യൂബും. ഞാൻ ചോദിച്ചു, എവിടെ ഓഡിയൻസ്? ഓഡിയൻസിലായി കസേര. ഞാൻ എണ്ണി നോക്കുമ്പോൾ പതിനാല് കസേരയുണ്ട്. വനിതകൾ എവിടെ? വനിതകൾ ആ പുറകിൽ, അവിടെയും ഉണ്ട് അതുപോലെ ഒരു പത്ത് പതിനഞ്ച് കസേര. മാനസികമായി തകർന്നുപോയി. സുഹൃത്തുക്കളെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെറിയ സദസ്സിലും പ്രസംഗിച്ചിട്ടുണ്ട്, വലിയ സദസ്സിലും പ്രസംഗിച്ചിട്ടുണ്ട്. അത് അള്ളാഹു തരുമല്ലോ. ഇതിപ്പം നല്ല സദസ്സാണല്ലോ. സഹോദരങ്ങളെ, നിസ്കാരം കഴിഞ്ഞു, തൊട്ടടുത്ത വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ കയറുന്നു, വീട്ടുകാരൻ മാന്യമായി ഇടപെടുന്നു. മറ്റൊരു സുഹൃത്ത്, പേരെനിക്കറിയില്ല, അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഉസ്താദ് ഡിമാൻഡൊന്നും വെച്ചില്ലല്ലോ, സ്റ്റേജ് വേണം, ഓഡിയൻസ് വേണം, ഫ്ലെക്സ് വേണം, ഫോട്ടോ വേണം, നിങ്ങൾക്ക് ഡിമാൻഡ് വെച്ചുകൂടാ? ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ നിങ്ങളോട് ഒരു ഡിമാൻഡ് വല്ലതും വെച്ചോ? സുഹൃത്തുക്കളെ, ഒരു ഡിമാൻഡും ഞാൻ പറയാറില്ല. അതുപോലെ ഇരുപതിനായിരമോ പതിനയ്യായിരമോ തരണമെന്ന് ഞാൻ പറഞ്ഞു. വല്ലാഹി ഞാൻ ചോദിക്കാം, മറുപടി പറയണം സംഘാടകർ. സുഹൃത്തുക്കളെ, അബൂ ഷമ്മാസ് ഉസ്താദ് ഇന്ന് വരെ ആരോടും ചാർജ് ചോദിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല. ഈ വിനീതനുള്ളത് ഏഴ് സെന്റ് സ്ഥലവും തലചായ്ക്കാൻ ഒരു ചെറിയ വീടും ഇന്നോവ ഇപ്പോഴും സ്വപ്നമാ. ഇരുപത്തിയേഴ് കൊല്ലം പ്രസംഗിച്ച അബൂ ഷമ്മാസിന് ഇന്നോവ ഇപ്പോഴും സ്വപ്നമാ. ഒരു എർട്ടിക മാത്രമേ എനിക്കുള്ളൂ. സഞ്ചരിക്കണ്ടേ, ഞാൻ ഓടിയെത്തണ്ടേ? സുഹൃത്തുക്കളെ, അതാണ് ഈ വിനീതന്റെ സമ്പാദ്യം. നോക്കൂ, ഞാനിത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അതിലൊരാൾ പറഞ്ഞു, മഹാന്മാരെല്ലാം മഹാന്മാരായത് ഇവിടെ പ്രസംഗിച്ചിട്ടാ. മഅദനി, അബൂറബിയ സ്വദഖത്തുള്ള മൗലവി, നൗഷാദ് ബാഖവി. ഞാൻ പറഞ്ഞ്, ഷമ്മാസ് മൗലവിനെ ഈരാറ്റുപേട്ടയിലെ ഏത് കവലെ കൊണ്ടുവന്ന് നിർത്തി പ്രസംഗിക്കാൻ പറഞ്ഞാലും ഞാൻ പ്രസംഗിക്കാം, എൻ്റെ നാടാണത്. അതുകൊണ്ട് ഇത്രയും ദൂരെ എന്നെ വിളിച്ചു വരുത്തി നിങ്ങൾ എന്നെ കൊച്ചാക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെ പിന്നിൽ വല്ല അട്ടിമറിയുമുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. നിങ്ങൾക്ക് ആരെയെങ്കിലും പ്രസംഗിക്കാൻ കിട്ടുമോ? അവർ പറഞ്ഞു, ഞങ്ങൾ ശ്രമിച്ചാൽ ഞങ്ങൾക്ക് കിട്ടും. എന്നാൽ പിന്നെ നിങ്ങൾ ആരെങ്കിലും വിളിച്ച് നിങ്ങൾ ഇന്ന് പ്രസംഗിപ്പിക്കീനെന്ന് പറഞ്ഞ് ഞാൻ ഈരാറ്റുപേട്ടയ്ക്ക് തിരിച്ചു. പിറ്റേന്നാണ് ഖത്തറിൽ നിന്ന് ഈ ഫോൺ വരുന്നത്. ആദ്യമൊക്കെ ഫോൺ വിളിച്ചു, പിന്നെ അത് കഴിഞ്ഞ് സുഹൃത്തുക്കളെ വളരെ മോശമായ രണ്ട് തെറി പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്യുകയാണ്. ശരി, ഇരിക്കട്ടെ, അയാളുടെ ആ ആക്രോശവും ആ വെറുപ്പും അതിലൂടെ പ്രകടിപ്പിച്ചല്ലോ. എന്നിട്ട് അവരെന്ത് ചെയ്തു? ഒരു നിജ ചിറയിൻകീഴ് അദ്ദേഹം എസ് ഡി പി ഐ എന്ന് പിറകിൽ എഴുതിയിട്ട് ഒരു പോസ്റ്റ്, ഒരു മെസ്സേജ് ഇടുകയാണ്. മനസ്സിലായില്ലേ? ആ മെസ്സേജും ഈ വോയിസ് മെസ്സേജും, നിങ്ങൾ കേട്ട വോയിസ് മെസ്സേജ് നോക്കൂ. എസ് ഡി പി ഐ എന്ത് ചെയ്തു? ആ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ മെസ്സേജ് പിൻവലിപ്പിച്ചു. അതപ്പം തന്നെ കേരളത്തിൽ പടർന്നായിരുന്നു. ഇപ്പോൾ ആ വോയിസ് മെസ്സേജും എൻ്റെ ഫോട്ടോയും ഇട്ടിട്ട് ഇത് അബൂ ഷമ്മാസ്, ഈ മഹാനെ പ്രസംഗത്തിന് വിളിക്കുന്നെങ്കിൽ സ്റ്റേജിൻ്റെ വലിപ്പവും വീതിയും എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പറയുകയാണ്. എൻ്റെ സുഹൃത്തുക്കളെ, രണ്ടാഴ്ചയായി എൻ്റെ മനസ്സ് വേദനിക്കുക. പക്ഷെ എന്നിട്ടും ഞാൻ ഈ നിസാമിനെതിരെ ശപിക്കുകയോ പെരാകുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ സദാസമയവും ദിക്റിലാണ്. കാരണം മനസ്സിന് ബലം കിട്ടണമെങ്കിൽ ദിക്ർ ചെയ്യണം. കാരണം കേരളത്തിൽ ഒന്നടങ്കം സോഷ്യൽ മീഡിയയിലൂടെ എന്നെ അപകീർത്തിപ്പെടുത്തുകയാണ്. ഞാനൊരു നന്മ ചെയ്താൽ ആരും കാണുകയില്ല. സുഹൃത്തുക്കളെ, തെറ്റ് കാണുകയും ചെയ്യും, വേഗം പ്രചരിപ്പിക്കുകയും ചെയ്യും. അറിയാത്തവരെ അറിഞ്ഞില്ലേ, നോക്കൂ ഒരു സന്ദേശം വന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞ് നമ്മൾ ഷെയർ ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ ലോകം മുഴുവനും കാട്ടുതീ പോലെ അത് പടർത്തിക്കൊണ്ടിരിക്കുക. ഏറ്റവും ഗുരുതരമായ തെറ്റ് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിന് പൊരുത്തപ്പെട്ടു, നിസാമിന് ഞാൻ പൊരുത്തപ്പെട്ടു.
പക്ഷേ നിസാം ഇപ്പോഴും ഉറക്കമില്ലാത്ത രാവുകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് എങ്ങനെ ഉറങ്ങാൻ കഴിയും? ഈ ഭൂതം അദ്ദേഹം തുറന്നു വിട്ടു. നോക്കൂ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, എന്നെ ഇരുപത്തേഴ് കൊല്ലത്തിനുള്ളിൽ ഒറ്റ വേദിയെങ്കിലും തന്ന മുഴുവൻ ആളുകളും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹത്തിന് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ റമദാൻ കഴിഞ്ഞ് ചിറയിൻ കീഴിൽ മാന്യമായ ഒരു സദസ്സ് സംഘടിപ്പിക്കും, ഇൻഷാ അല്ലാഹ് ഞാൻ വരാം. പിന്നെ നിങ്ങൾ ഒരു മറുപടി വോയിസ് ക്ലിപ്പും ഇട്ടാൽ ഇൻഷാ അല്ലാഹ് ഞാൻ പൊരുത്തപ്പെടുമെന്ന് അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. ഇതാണ് നടന്ന സംഭവം. അതുകൊണ്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട. ഇൻഷാ അല്ലാഹ് അള്ളാഹു പടച്ചവൻ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയതുപോലെ അള്ളാഹു ജന്നാത്തുൻ നഈമിൽ നമ്മളെല്ലാം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രഭാഷകരെ പറ്റി ഒരുപാട് തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കുക. നോക്കൂ, മൂന്ന് വർഷം അടുപ്പിച്ച് വാതിന് വന്ന ഞാൻ ഞാൻ താമസിക്കുന്നത് സൺലൈറ്റ് അബ്ദുറഹ്മാൻ ഹാജിയുടെ വീട്ടിലാണ്. പ്രാസംഗികൻ ഒരു വീട്ടിൽ താമസിച്ചാൽ ഉടനെ സംശയം. ഞാൻ ഇന്ന് താമസിച്ച് രാവിലെ വന്നിട്ട് ഞാൻ താമസിച്ചത് കാഞ്ഞങ്ങാട് സിറ്റിയിൽ വാച്ചുകട നടത്തുന്ന സിറ്റി ടൈംസ് സെയ്ദ് മുഹമ്മദ് ഖാ, സെയ്ദ് ഖാ നിങ്ങളൊക്കെ പറയുന്ന അദ്ദേഹത്തിന്റെ വീട്ടിലാ. എൻ്റെ എളാപ്പയുടെ മകനാ, ഞങ്ങൾ ചേട്ടനിയും മക്കളാ. സുഹൃത്തുക്കളെ, അവിടെ സ്ത്രീകളുണ്ട്, എൻ്റെ വീട്ടിലുണ്ട് സ്ത്രീകൾ, അവിടെ പെൺകുഞ്ഞുങ്ങളുണ്ട്, എൻ്റെ വീട്ടിലുണ്ട് പെൺകുഞ്ഞുങ്ങൾ. സുഹൃത്തുക്കളെ, ഉസ്താദ് ഏതോ വീട്ടിൽ വന്ന് താമസിക്കുന്നു എന്ന് പറഞ്ഞ് ഇന്ന് പ്രഭാഷകന്മാരെ പറ്റി അങ്ങനെ ഒരുപാട് ദുഷ്പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ചിലർ ലോഡ്ജ് എടുത്ത് തരും, ചിലർ വീട്ടിൽ അക്കോമഡേഷൻ തരും. നമ്മൾ ദയവ് ചെയ്ത് ഒരു മനുഷ്യന്റെ ന്യൂനതകൾ നോക്കാതെ, ഐബുകൾ നോക്കാതെ, സഹോദരന്മാരെ, നമ്മുടെ പ്രഭാഷകർക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ലേ നമ്മൾ വേണ്ടത്. നോക്കൂ, ഇന്നത്തെ പ്രഭാഷകരൊക്കെ പത്തനാപുരം ഇ പി ഉസ്താദ്, കുമ്മന ഉസ്താദ് വളരെ ജൂനിയറാണ് എൻ്റെ, കബീർ ബാഖവിയും ജൂനിയറാണ്, പത്ത് കൊല്ലം എൻ്റെ താഴെയാണ്. noushad baqavi ഉസ്താദും ഒക്കെ അതിനൊക്കെ മുമ്പ് തന്നെ വാതിന് വരുന്ന ആളാണ്. തൊണ്ണൂറുകളിൽ ഞാൻ ഈ പഴയങ്ങാടി പുതിയങ്ങാടി ജോലി ചെയ്യുമ്പോൾ ചിത്താരിയിൽ പ്രസംഗിച്ചു. വൺ ഫോർ ടു മുഹമ്മദ് എന്ന് കേട്ടിട്ടില്ലേ? അദ്ദേഹത്തിന്റെ വീട്ടിലാണ് തൊണ്ണൂറിൽ വാതിന് വന്നപ്പോൾ താമസിച്ചത്. തൊണ്ണൂറിൽ ഞാൻ എങ്ങനെ ഇരിക്കും നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇന്ന് എൻ്റെ അവസ്ഥ എന്താ? രണ്ടായിരത്തി പതിനേഴിൽ എൻ്റെ എത്ര വയസ്സ് മുന്തിയിട്ടുണ്ടാവും? സുഹൃത്തുക്കളെ, അന്ന് മുതൽ ഇന്ന് വരെ ഫ്ലക്സ് വേണം, അല്ലെങ്കിൽ ഫോട്ടോ വെക്കണം, അല്ലെങ്കിൽ കാറ് വിടണം എന്നൊന്നും ഡിമാൻഡ് ചെയ്യാതെ അള്ളാഹുവിൻ്റെ വജീഹിന് വേണ്ടി പ്രസംഗിക്കുന്ന, പ്രഭാഷണത്തിന് പോകുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളെനിക്ക് സന്തോഷിച്ചെന്തെങ്കിലും തരും ഒരു ഹദിയ, അത് ഞാൻ സ്വീകരിക്കും. അള്ളാഹു അതിലാ ബർക്കത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളെനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും ദുആ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ആ സൂഉൽ ആ തെറ്റിദ്ധാരണ മാറ്റുകയാണ്. അല്ലാതെ എനിക്ക് ചിറയൻകീഴുകാരോടൊരു വെറുപ്പുമില്ല. അവർ എല്ലാവരും കുറ്റക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. ഒരു വ്യക്തിയാണ് അദ്ദേഹത്തെ കൊണ്ട് നിർബന്ധിച്ച് പോസ്റ്റ് ഇടിയിപ്പിച്ചതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പൊരുത്തപ്പെടുകയും ചെയ്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് നൽകുമാറാവട്ടെ. അള്ളാഹു ബർക്കത്ത് നൽകുമാറാവട്ടെ. ഫ്രണ്ട്സ് ചാരിറ്റി എന്ന ഈ കാർഗിൽ ഫ്രണ്ട്സ് കാർഗിൽ എന്ന സംഘടനയെ കബൂലാക്കണേ അല്ലാ.
ഈ യുവാക്കൾ ചെയ്യുന്ന ചാരിറ്റി ജീവകാരുണ്യം സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്, അവർക്ക് ആഫിയത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ യുവാക്കളെ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. കള്ളുകുടിക്കുന്ന കഞ്ചാവടിക്കുന്ന മക്കളാക്കല്ലേ അല്ലാ. അടിപിടി കേസിൽ പെടുന്ന മക്കളാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ യുവാക്കളെ നീ ധീരരാക്കണേ അല്ലാ. ആര് പ്രകോപിപ്പിച്ചാലും എടുത്തു ചാടാതെ സംയമനം പാലിക്കുന്ന മക്കളാക്കി തരണേ അല്ലാ. റബ്ബന അർഹം ആബാഅനാ വഉമ്മഹാതിനാ കമാ റബ്ബൗനാ സിഗാറ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
വൈവിധ്യങ്ങൾ നിറഞ്ഞ ഇത്തരം മതപ്രസംഗങ്ങൾ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ ന്യൂസിലാൻഡ് ഓഡിയോസിന്റെ ഇസ്ലാമിക് ചാനലായ Musiland Islamic channel subscribe ചെയ്യുക.